മമ്മൂക്കയെ പ്രതിനായകനാക്കി ratheena സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പുഴു. എല്ലാവരും ഏറ്റെടുത്തൊരു സിനിമയാണ്. ഒരുപാട് നിരൂപക പ്രശംസയൊക്കെ ഏറ്റെടുത്ത ഒരു സിനിമ കൂടിയായിരുന്നു പുഴു. അതിനുശേഷം ratheena സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് paathirathri. അത് നല്ല രീതിയിൽ തന്നെ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. അപ്പോൾ ratheena മാമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. മാം ഇപ്പം ഭയങ്കര ഹാപ്പിയാണോ?
അതെ, സന്തോഷം സന്തോഷം. എല്ലാവരും വന്ന് കാണുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. നല്ല അഭിപ്രായം വരുന്നതിൽ വളരെ സന്തോഷം.
മാം, പിന്നെ പുഴു എന്ന സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും ഒരുപാട് രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള ഓരോ കാര്യങ്ങൾ അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ പ്രതിനായകനായിട്ട് മമ്മൂക്കി അവതരിപ്പിച്ചു. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് നമ്മുടെ paathirathri. എങ്ങനെയാണ് അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് ചെയ്യാൻ തോന്നിയത്?
ഇല്ല, എനിക്ക് എപ്പോഴും ഞാനങ്ങനെ ഒരേ ജോണറിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇങ്ങനൊരു കഥ, എനിക്ക് കഥയാണ് ഞാൻ എന്തെങ്കിലും ഒരു കഥ എൻ്റെ അടുത്ത് പറയുമ്പോൾ അതിലുള്ള എന്തെങ്കിലും ഒരു എലമെൻറ്റ് നമ്മളെ രസിപ്പിക്കുമ്പോൾ നമുക്കത് പ്രേക്ഷകർക്കും ഇഷ്ടമാകുമെന്നുള്ളൊരു വിശ്വാസത്തിലാണല്ലോ നമ്മളത് തിരഞ്ഞെടുക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ ഈ കഥ കേട്ടപ്പം ഇത് രസമുണ്ടെന്ന് തോന്നി, അങ്ങനെ അതിലോട്ടെത്തി. അല്ലാണ്ട് ഇങ്ങനെ എല്ലാ പടത്തിലും രാഷ്ട്രീയം പറയണം, അല്ല എല്ലാ പടവും അതേ ഒരു ഫേസിലെടുക്കണം, അങ്ങനെ ഇല്ല. വ്യത്യസ്തമായി ട്രൈ ചെയ്യാനാണ് എനിക്കിഷ്ടവും, അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ റോന്താണ് നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടൊരു പോലീസുകാരെ ഈ അടുത്ത് കണ്ടത്. അതിനുശേഷമാണ് മാമിന്റെ ഈ പടം വരുന്നത്. paathirathri ഒരു ജീവിതത്തിലും സങ്കീർണമായിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നവ്യ നായരുടെ കഥാപാത്രമായാലും അപ്പൊ എല്ലാം കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പോലീസ്, അങ്ങനെയുള്ള പോലീസിനെ ഒരുപാട് കണ്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള പോലീസാണ് കൂടുതലെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ നമ്മളെ മുന്നിൽ കാണിക്കുന്ന ഇത് അവരുടെ ജോലിയുടെ ഭാഗമായി കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അവരുടെ ജീവിതം നമ്മളെയൊക്കെ പോലെ തന്നെയാണ്. അവരങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരൊന്നുമല്ലല്ലോ, നമ്മളെപ്പോലെ തന്നെ എല്ലാ സങ്കീർണതകളും, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇപ്പം ഞാനാണെങ്കിലും എനിക്കൊരു ബാക്കിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ക്യാരി ചെയ്യുന്നുണ്ടാവില്ല.
അതെ
അതെനിക്ക് എൻ്റെ, പക്ഷെ ഞാൻ ചിലപ്പോൾ എൻ്റെ ആറ്റിറ്റ്യൂഡ് വെച്ചപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിരിക്കില്ല.
അതെ.
പക്ഷെ ഞാൻ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ വേറൊരു മനുഷ്യനായിരിക്കും. അത് പൊതുവെ എല്ലാ സ്ത്രീകൾക്കും എല്ലാ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുണ്ടാവും, അതുപോലെ തന്നെ പോലീസുകാർക്കും. അപ്പോൾ അത് ഒരു പോലീസുകാരനാണ് ഇതിൻ്റെ റൈറ്റർ. അപ്പം അത് അതെ അതെ അതെ
ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സിനിമ എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിരുന്നു. അതിനുശേഷമാണ് ഇത് വരുന്നത്.
അപ്പം അങ്ങനെ അവർ കുറച്ചും കൂടെ പോലീസ് രീതികൾ അവരുടെ കാഴ്ചപ്പാടിൽ നിന്നായിരിക്കുമല്ലോ അത് എഴുതിയിരിക്കുന്നത്.
അതെ.
അതങ്ങനെ പ്രസൻറ്റ് ചെയ്തതിൽ സന്തോഷമുണ്ട്.
അപ്പൊ മാമിന്റെ എല്ലാവരും ഇപ്പൊ ഞാൻ ഒരുപാട് പേര് റിവ്യൂ പറഞ്ഞപ്പോൾ നടിമാരൊക്കെ പറഞ്ഞ കാര്യം ratheena മാമിന്റെ കൂടെ ഒന്ന് അഭിനയിക്കണം, നമ്മൾ ഇനിയും ഇനിയും പ്രതീക്ഷിക്കുവാണ് ratheena മാമിന്റെ സിനിമ കാണാനെന്ന്.
സന്തോഷമുണ്ട് അങ്ങനെ പറയുമ്പോൾ അറിയുമ്പോഴും സന്തോഷമുണ്ട്.
അപ്പം ഒരു കാര്യം കൂടി മാം, നവ്യ നായർ നമ്മൾ ആദ്യം തൊട്ട് 2001 മുതൽ കണ്ടുവരുന്ന ഒരു നായികയാണ്. നവ്യ നായർ എങ്ങനെയാണ് മുഴുനീള ക്യാരക്ടറിൽ എടുക്കുക? മാമിന് ആദ്യമേ ഒരു തോട്ട് ഉണ്ടായിരുന്നോ നവ്യ ചേച്ചി എന്ന്?
അല്ല, ഞാനും നവ്യയും സുഹൃത്തുക്കളാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കൊരു പടം ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ ഈ ഒരു കഥ വന്നു. നമുക്ക് നവ്യ പോലീസായാൽ കൊള്ളാം എന്ന് തോന്നി. അതൊരു ചാലഞ്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നവ്യ അങ്ങനെയല്ലല്ലോ നമ്മുടെ മുന്നിൽ പ്രസൻ്റ് ആയിട്ടുള്ള ഇതുവരെ. അപ്പം അങ്ങനെ അതിലോട്ടെത്തി.
ഒരുത്തിക്ക് ശേഷം വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമായിരുന്നു.
ആ
അപ്പൊ സൗബിനിക്ക് ഈ രണ്ട് പേർ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് മാം ഇപ്പൊ ഫുൾ ഹാപ്പി ആണോ?
അതെ, ഹാപ്പിയാണ്. Thank you so much.
പ്രേക്ഷകരോട് എന്താ പറയാ?
പ്രേക്ഷകരോട് ഇനി പടം കാണാത്തവർ വന്ന് കാണൂ, നല്ല സിനിമയായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സ്ത്രീകൾക്കെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടുപോയിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. Please come.